ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ നാത്തൂനും നാത്തൂനും കൂടെ കൂടി ഒരു കപ്പപ്പൂട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അത് എങ്ങനെയാണെന്ന് കാണാം. 1 കിലോ കപ്പ മേടിച്ചതാണിത്. അത് തൊണ്ട് കളഞ്ഞെടുക്കാം. ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. കപ്പ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം ഇങ്ങനെ. പിഴിഞ്ഞെടുത്ത കപ്പയാണ് ഈ പാത്രത്തിലേക്ക് ഇട്ടേക്കുന്നത്.
ഇത്രയും കട്ടാണത്.
കപ്പ ഗ്രേറ്റ് ചെയ്തതെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. 1 കിലോ കപ്പയും ഞങ്ങൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് 2 വീട്ടിലേക്കുള്ളതാണ്. അതാണ് ഇത്രയും കൂടുതൽ ഞങ്ങൾ ഉണ്ടാക്കുന്നത്. കപ്പ പുട്ടിലേക്ക് ഞങ്ങൾ എലൈറ്റിൻ്റെ ഒരു കുറച്ച് റോസ്റ്റഡ് റവ ചേർക്കുന്നുണ്ട് ഇതിനകത്തേക്ക്. ഒരു 2 സ്പൂണോളം റവയാണ് ചേർത്തേക്കണത്.
അത് നന്നായി
അടുത്തതായിട്ട് 2 സ്പൂൺ മട്ടേരിയുടെ പുട്ടുപൊടിയാണിത്. ഇതുകൂടി ചേർക്കാം. ഇതും ഒരു 2 സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി തിരുമ്മിയെടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് കപ്പയിലേക്ക് തന്നെ ഈ പുട്ടിൻ്റെ പൊടി ഇട്ട ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് എടുക്കുക. ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ഞങ്ങൾ ചേർക്കണ്ട. ഒരു കുറച്ച് രുചിയും കൂടെ കിട്ടിയാൽ അത്രയും നല്ലതാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് കുറച്ച് തേങ്ങ കൂടി ചേർത്തിട്ടുണ്ട്. ഇതും കൂടെ കൂട്ടി ഒന്ന് ഇളക്കിയെടുക്കാം.
എടുക്കുമല്ലോ.
പുട്ടുകുറ്റിയിൽ നിറയ്ക്കാൻ പോവാണ് പുട്ട്. ആദ്യം കുറച്ച് തേങ്ങ ഇടുക. ഇതിലേക്ക് കപ്പ പുട്ട് നിറയ്ക്കുക.
പുട്ടിന് ആവി വന്നിട്ടുണ്ട്. പക്ഷെ കപ്പ ആയത് കാരണം ഒരല്പനേരം കൂടി നന്നായിട്ട് കപ്പയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി അല്പനേരം കൂടി ഇതിരിക്കട്ടെ. ഞങ്ങളുടെ പുട്ട് സക്സസ് ആയിട്ടുണ്ട്.
ഇങ്ങോട്ട് വാ.
ഞങ്ങൾ പുട്ട് ചുട്ടു തിന്നോണ്ടിരിക്കുകയാണ് എല്ലാവരും കൂടെ കൂടി.